നീ എവിടെ പോണെന്ന് പറഞ്ഞേ?
പാല് കുടിക്കാൻ. ഇതാണ് പാല്.
ഇതാണ് നിന്റെ പാല്
ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് തരാം.
ഉം, അങ്ങനെ വലിക്കുവാ.
അങ്ങനെ
ഇങ്ങതാ ഞാൻ ഷെയർ ചെയ്തോ.
ഓ അതെ എന്താ മോനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്താക്ക് മിഠായി തിന്നാൻ പാടില്ല
ഒന്നുമില്ല.
ഹെസമോൾക്ക് ഇത്താത്ത ടി വി വെച്ചുതരാം പെപ്പാപ്പി ഹെസമോളെ ഞാൻ ഹെസമോളെ മളേനെ മേളിൽ കയറ്റാം ബാ.
യമ്മി.
യമ്മി.
ഇതൊക്കെ തിന്നില്ലേ ഞാൻ പോയി റിലാക്സ് ചെയ്ത് ഫോൺ നോക്കട്ടെ. എന്ത് ഈച്ച പൊതിയാണ് പൊതിയാണ് പോയേ പോയേ എടി.